ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഐശ്വര്യ മാമിനെ വിളിച്ച് ഭീഷണിപ്പെടുത്താണ് കേട്ടോ പ്രീതി. ഈ അന്വേഷണം ശരിയല്ല, മഞ്ജു യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്, ഞാൻ സി ബി ഐക്ക് കൊടുക്കും, സമരം ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ നീ നിന്നെ കൊണ്ട് പറ്റാവുന്ന അങ്ങ് ചെയ്തടി, ഇങ്ങനെ ഒരു പേടിയില്ല. സ്വന്തം അച്ഛൻ മരിച്ച ദുഃഖമില്ലാത്ത നീയാണോടി സി ബി ഐക്ക് കൊടുക്കാൻ പോകുന്നത്? ആരന്വേഷിച്ചാലും സ്വന്തം മകൾക്ക് പോലും അതിൽ വേദനയില്ല. പിന്നെ പീതാംബരൻ എന്ന് പറയുന്ന വ്യക്തി മരിക്കും വരെ എങ്ങനെയായിരുന്നു എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് നീ വല്ലാതെ അങ്ങ് പറയൊന്നും വേണ്ട. പീതാംബരം എത്രത്തോളം ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നീ നിന്റെ അച്ഛനെ ആദ്യം സ്നേഹിക്കാൻ പഠിക്കടി. നിന്റെ അച്ഛനെ അച്ഛന് ഇങ്ങനെ ഒരു മകളുണ്ടായതിൽ അതിൽ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉടൻ തന്നെ മഞ്ജുവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. മഞ്ജുവിനുള്ള ആത്മാർത്ഥത പോലെ നിനക്കില്ലല്ലോ എന്നും പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം തനിക്കൊരക്ഷരം മിണ്ടാനാവാതെ പ്രീതി ഫോൺ വെക്കുന്നു കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോവുകയാണ്. ഇങ്ങനെ സഞ്ജയുടെ കേട്ടോ, സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് ഇങ്ങനെ ജയിലിലോട്ട് വന്നിരിക്കുകയാണ്. ജോർജ് മാത്യു ഭാര്യ വിളിച്ചത് പ്രകാരം തൻ്റെ വീട്ടിലോട്ട് പോകാൻ ഒരുങ്ങിയാണ്. അപ്പോൾ ജോർജ് മാത്യുവിനോട് സഞ്ജയ് ചോദിക്കുകയാണ്, ഇപ്പം തന്നെ പോകണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്കെൻ്റെ ഭാര്യയുടെ വലുത്, അപ്പം ഞങ്ങൾ തന്ന പണം എന്താടോ എന്നിങ്ങനെ ജോർജ് മാത്യുവിനെ എടോ പെടോ എന്നുള്ള വിളിയൊന്നും വിളിക്കണ്ട, നിൻ്റെ കാരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തു കൊടുത്തതിന് ശേഷം പറയണം, എടാ നിൻ്റെ പണം നിനക്ക് തിരികെ വേണോ, എനിക്കെൻ്റെ ജീവിതവും എൻ്റെ ഇതൊക്കെയാണ് വലുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗോപാലൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. അപ്പോൾ സഞ്ജയ് തലകുനിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ജോർജ് മാത്യു, മോനെ നീ എന്നോട് കളിക്കാൻ വരണ്ട, നിൻ്റെ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ തരാനും എനിക്കറിയാം, എനിക്കെൻ്റെ പണത്തിനേക്കാൾ വലുത് എൻ്റെ കുടുംബജീവിതമാണ് വലുത്, ഞാൻ അതിന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് വഴി തടസ്സമായി നിന്ന പിന്നീട് ഞാനെന്താ ചെയ്യുന്നത് എനിക്കറിയില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ മുകുന്ദൻ ആ വഴി കയറി വരുന്നത്. മുകുന്ദനാണെങ്കിലോ കയറി വന്ന ഉടൻ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട്, അതെ നിങ്ങളെ കാണാൻ തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാര്യയോട് നിങ്ങൾ വേണ്ടാത്ത രീതിയിൽ പെരുമാറിയത് കൊണ്ട് തന്നെ ഞാൻ കോടതിയിൽ ഒരു ഹർജി കൊടുത്തതുകൊണ്ട് നിങ്ങൾക്കുള്ള സസ്പെൻഷൻ ഓർഡറാണ് എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇതിൻ്റെ കോപ്പി ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ടും അയച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഭാര്യയ്ക്കും അയച്ചിട്ടുണ്ട്, എങ്ങനെ രീതിയിലാണ് എൻ്റെ ഭാര്യയോട് പെരുമാറിയത് എന്നുള്ള ആ കോപ്പി അയച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ജോർജ് മാത്യുവിൻ്റെ കളികളെല്ലാം പൊളിഞ്ഞൊടുങ്ങാണ് കേട്ടോ. അങ്ങനെ ജോർജ് മാത്യു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സ്വപ്നം ഓടി വന്നിട്ട്, സഞ്ജുവേട്ടാ ഇനി എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, പുതിയ സൂപ്രണ്ട് ഏത് രീതിയിലുള്ള സൂപ്രണ്ടാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പുതിയ സൂപ്രണ്ട് ഏതാണെങ്കിലും ഞാൻ ചാക്കിട്ട് പിടിച്ചോളാം എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ ഇങ്ങനെ അക്കാമ്മ കാണിച്ചു കൊടുക്കുകയാണ് പുതിയ സൂപ്രണ്ട് അതാന്ന്. അപ്പോൾ നിർമ്മല തന്നെയാണ് കേട്ടോ. നിർമ്മലയെ കാണുന്ന സ്വപ്നം ഒന്ന് പേടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താ നിങ്ങൾക്കിവിടെ കാര്യം, മര്യാദക്ക് ഈ ഈ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങണം, ഇവിടെ അന്യർക്ക് പ്രവേശനമില്ല എന്നും പറഞ്ഞ് ഗോപാലിനെയും സഞ്ജയെയും ആട്ടിയിറക്കുന്ന നിർമ്മല. ആ സമയം സ്വപ്നയാണെങ്കിലും ആകെ പെട്ടുപോവാണ്. ഇതേ സമയം അക്കാമേ ഇവൾക്ക് ഇപ്പോഴും ഉണ്ടോ വേർപ്പിൻ്റെ അസുഖം, ആ ഇവൾക്ക് നന്നായിട്ടുണ്ട്, എന്നാൽ പോയി കക്കൂസ് കഴുകടി എന്നും പറഞ്ഞിട്ട് സ്വപ്നയെ പറഞ്ഞു വിടുമ്പോൾ ഉടൻ തന്നെ അക്കാമ്മ പറയണേ, എടി നിന്നെ കാണാഞ്ഞിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതി തന്റെ ഫോൺ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ മഞ്ജു ദേഷ്യത്തോടു കൂടി കയറി വരണേ. എന്നിട്ട് പറയണേ, നീ എന്തിനാടി എന്നെ ഇങ്ങനെ കുറച്ച് കാണുന്നത്? നിന്റെ അച്ഛനെ കൊന്നിരിക്കുന്നത് എന്റെ മഹിമയല്ല, നിനക്ക് നന്നായിട്ടറിയാം. മനഃപൂർവ്വം ഞങ്ങളെ ഇട്ട് വേദനിപ്പിക്കാൻ നീ മനഃപൂർവ്വം ഇവിടെ ഐശ്വര്യ മാമിനോട് പരാതി പറഞ്ഞതാണ്. ആ, അതിന് എനിക്ക് നന്നായിട്ട് അറിയാമല്ലേ, ഞാൻ പരാതി പറഞ്ഞത് എന്താടി തെറ്റ്? ഞങ്ങളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ടാടി ചെയ്യുന്നത്. അത് കേട്ടിരുന്നത് അത് ഞാൻ കണ്ടു. ആദ്യം നീ അറസ്റ്റ് ചെയ്ത ഗിരിയേട്ടനെ, പിന്നീട് നീ അറസ്റ്റ് ചെയ്തത് ഈ പറയുന്ന മഹിമയെ. ഇപ്പം രണ്ടുപേരെയും നീ രക്ഷിച്ചു കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ആരെ, മുകുന്ദനെയാണോ എന്ന് ചോദിക്കുമ്പോൾ മഹിമക്ക് സോറി മഞ്ജുവിനോട് ഉത്തരമില്ല കേട്ടോ. എന്റെ പോലീസ് ഡ്യൂട്ടിയൊക്കെ അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോകുന്നോ, അല്ലാതെ എന്റെ അടുത്ത് നീ അങ്ങനെയൊന്നും പറയണ്ട എന്ന് പ്രീതി പറയുന്നു കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ കഴുത്തിനങ്ങ് പിടിക്കണേ. ഇത് കണ്ടിട്ടാണ് എടി എന്താടി നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കഴുത്തിന് പിടിക്കുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഗിരി വരികയാണ്. എന്താണ് ഇവിടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഗിരിയോട് ഉടൻ തന്നെ പ്രീതി പറയണേ, ഗിരിയേട്ടാ ഇവളെന്റെ അച്ഛന്റെ കേസ് നേരെവണ്ണം വാദിക്കാതെ കണ്ട് ഞാനൊന്ന് ഐശ്വര്യ മാമിനോട് പരാതി പറഞ്ഞു, അതിനാണ് അത് ഇത്ര വലിയ കാര്യമാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് വലിയ കാര്യമല്ലേ, പിന്നെ ചെറിയ കാര്യം എന്നാണ് നിന്റെ വിചാരം? ഇവിടെ മഞ്ജു ഉള്ളപ്പോൾ നീ ഐശ്വര്യ മാമിനോട് എന്തിനാടി പരാതി പറഞ്ഞത് എന്നും പറഞ്ഞ് അകത്തോട്ട് കയറി പോകുമ്പോൾ തന്റെ പ്രതീക്ഷകൾ തെറ്റിയിരിക്കുന്നു കേട്ടോ. ഇതേസമയം സഞ്ജയ് പറയണേ, അച്ഛാ ഇനി കഷ്ടമായിരിക്കും നമ്മുടെ സ്വപ്നയുടെ ജയിൽവാസം, അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യണം, പെട്ടെന്ന് അവളെ ഇറക്കണം, ആ സൂപ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഇതുവരെ ചെയ്തതിനൊക്കെ പ്രതികാരം അവൾ സ്വപ്നയോട് ചെയ്യും, അതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇനി കയറി വക്കീലിനെ കാണാമെന്ന് പറഞ്ഞ് വണ്ടി വണ്ടിയിലോട്ട് കയറി വണ്ടി എടുക്കുന്ന സമയത്ത് തന്റെ വണ്ടിയിൽ ഒരാൾ ബ്ലോക്ക് ചെയ്യുന്നു കേട്ടോ. അത് കാണുന്ന സഞ്ജയും ഗോപാലനും കൂടി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ താൻ വിശ്വസിക്കാനാവാത്ത ആ കാഴ്ച, അക്കാമയും അക്കാമയുടെ കൂട്ടുകാരും തന്റെ കൺമുന്നിൽ. ഇത് കാണുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ് ഗോപാലൻ. എന്നിട്ട് പറയണേ, എടി നീ ജയിൽ ചാടി ഞങ്ങളെ തടയാനാടി നീ വന്നിരിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ എടോ താൻ എന്താടാ വിചാരിച്ചത്, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചോ? എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, നീ ജയിൽ ചാടിയിട്ടുണ്ടെങ്കിൽ വിളി വിളിച്ച വിളിപ്പുറത്ത് വരുന്ന പോലീസുകാർ ഇന്നിവിടെയുണ്ട്, അവരിപ്പോൾ എത്തും. എടോ തന്റെ പോലീസ് വിളിച്ചാൽ ഇവിടെ വരില്ലടോ, തനിക്കത് അറിയത്തില്ലടോ, അവരെന്നെ ചുക്കും ചെയ്യില്ല. അപ്പോഴേക്കും സഞ്ജയ് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് ഇതിങ്ങനെ നോക്കി, തന്റെ മകന് പോലും അറിയില്ലടോ ഈ കാര്യം. അപ്പോൾ ഉടനെ തന്നെ അച്ഛാ ഇവർക്ക് റിലീസ് ഓർഡർ കിട്ടിയിട്ടാണ് ഇവരെ ഇറങ്ങിയിരിക്കുന്നതെന്ന് പറയണ കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ അക്കാമ്മ പറയണേ, എടോ താൻ എല്ലാം അറിയുന്നവനല്ലേ താൻ പറയുന്നത്, എന്നാൽ ഇത് താൻ അറിഞ്ഞില്ലേ? പിന്നെ എന്ത് രാഷ്ട്രീയം എന്ത് പിടിപാടാടോ തനിക്കുള്ളത്? എന്റെ ശിക്ഷയ്ക്ക് ഇളവ് കിട്ടി, അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തിറങ്ങിയിരിക്കുന്നു എന്ന് സത്യം പറയണേട്ടോ. എന്നിട്ട് പറയണേ, നീ ഇനി സൂക്ഷിച്ചോ, നിന്റെ ചെവിയിൽ നുള്ളിക്കോ എന്ന് പറയണേട്ടോ. നിനക്ക് ഇതുവരെ ചെയ്തതിനെല്ലാം തിരിച്ചടി ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോൾ, എടി നീ ജീവിച്ച കാലത്തല്ല ഇന്ന് ജീവിക്കുന്ന, ഇന്ന് ഈ ഗോപാലൻ വിരൽ ചൂണ്ടുന്നതിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിന് നിനക്ക് തെറ്റുപറ്റി. ഈ ഗോപാലൻ എന്ന് പറയുന്നവന് ചുറ്റുപാടും ആളുകളുണ്ട്. അക്കാമക്കൊരു കാലം അങ്ങനെയുണ്ടായിരുന്നു. ഇന്ന് അക്കാമക്ക് മുന്നും പിന്നും നോക്കാനില്ലാത്തത് കൊണ്ട് തന്നെ നിന്നെ തളർത്തിയിടാൻ എനിക്ക് നന്നായി അറിയാം എന്നും പറഞ്ഞിട്ട് അങ്ങ് ഇതാക്കുമ്പോൾ നീ ആരോടടിയും സംസാരിക്കുന്നെന്ന് പറഞ്ഞ് സഞ്ജയ് അക്കാമയുടെ മുന്നിലോട്ട് ചെല്ലുമ്പോൾ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, ഞാഞ്ഞൂള് തല പൊക്കണ്ട എന്ന് പറയുമ്പോൾ എടി എന്നും പറഞ്ഞ് സഞ്ജയ് അക്കാമയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗുണ്ടകളെല്ലാവരും ഒന്നിച്ചു വരുന്നു കേട്ടോ. അപ്പോഴേക്കും അക്കാമ വേണ്ട, ഇവനെ പോലെയുള്ള ഞാഞ്ഞൂലിനെ നമ്മളൊന്നും തൊടണ്ട എന്നും പറഞ്ഞിട്ട്, എടാ ഗോപാല നിന്റെ എല്ലാ കളികൾക്കും അവസാനമിടാനും വിരാമമിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നിന്നെ ഇനി ജനങ്ങൾ വെറുത്ത സ്ഥിതിക്ക് ഇനി ഞാനും ശിക്ഷ നൽകിയിരിക്കുന്നു എന്നും പറഞ്ഞ് ഇത് കുറിച്ചോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇതേ സമയം ഗോപാലൻ പറയണേ, എടാ ഇവള് എല്ലാ ഞാഞ്ഞൂളുകളെയും ഇവള് ഇവളുടെ ഭാഗത്തോട്ട് പിടിക്കുന്നതിന് മുന്നേ ഇവളെ എന്തെങ്കിലും ചെയ്ത് നമുക്ക് പുറത്താക്കണം, പെട്ടെന്ന് ഇവളെ തീർക്കണം, എവിടെ നിന്നും വിദേശത്തു നിന്നോ മറ്റുള്ളിടത്തു നിന്നോ ആളെ ഇറക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരിയുടെ മുന്നിലോട്ട് പ്രീതി വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രീതി പറയാണ്, ഇന്നലെ മഞ്ജു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഗിരിയേട്ടൻ എന്താ എന്നെ കുറ്റപ്പെടുത്തിയത്, എന്റെ വിഷമം അറിയില്ല. ആ നിന്റെ വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം, നീ ഓരോന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ നടക്കുകയല്ലേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗിരിയേട്ടൻ ഞാൻ എന്ത് ചെയ്തു എന്ന ഗിരിയേട്ടൻ പറയുന്നത്, ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഗിരിയേട്ടൻ എന്നെ ഇങ്ങനെയൊക്കെ നശിപ്പിച്ചിട്ടോ അത് വെച്ച് നീ മുതലെടുക്കുകയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഗിരിയേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാനത് ആരോടും പറയാതിരിക്കുന്നത്, നീ എന്നെ സ്നേഹം കൊണ്ടല്ല, സ്നേഹമുള്ള പെണ്ണെ ഇടയ്ക്കിടയ്ക്ക് അത് വിളിച്ചിങ്ങനെ പറഞ്ഞ് എന്നെ ഓർമ്മപ്പെടുത്തില്ല, അതിനർത്ഥം നിന്റെ സ്നേഹം ആത്മാർത്ഥമല്ല. അതുകൊണ്ട് നിനക്ക് ഇനി എന്റെ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഇവിടെ എന്ത് തീരുമാനം എടുക്കുന്ന അതിനനുസരിച്ച് നീ നീങ്ങിക്കോ എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയുന്ന സമയത്ത് ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഭാനുമതിയമ്മ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരിയേട്ടാ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും നീ ഒന്നും പറയണ്ട, നീ എങ്ങനെയുള്ളവളാണെന്ന് എനിക്ക് മനസ്സിലായിടി എന്നും പറഞ്ഞ് ചൂടാകുമ്പോൾ എന്താ ഇവിടെ പ്രശ്നം എന്ന് ഭാനുമതിയമ്മ ചോദിക്കുകയാണ്. അതമ്മേ ഇവളില്ലേ എന്ന് പറയുമ്പോഴായിരിക്കും മഞ്ജു കയറി വരുന്നത്. മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ ആ സംസാരം അവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ മഞ്ജു കയറി വന്ന ഉടൻ തന്നെ ഹാ ഹാ ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, എന്നാൽ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ മഞ്ജു നിന്റെ കയ്യിൽ? അതെ ഇവൾക്കുള്ള ടിക്കറ്റാണ്, കാനഡയിലോട്ടുള്ള പോകാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. മറ്റന്നാൾ നീ ഇവിടെ നിന്ന് പോയിരിക്കണം. അത് കേൾക്കുന്ന പ്രീതി പറയണേ, ഇതെന്താ ഈ പറയുന്നത്, എനിക്ക് പോവാൻ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇനി ഇനി പേടിക്കണ്ട, ഇത് നശിച്ചു പോയി എന്നൊക്കെ കള പറഞ്ഞ് ഇവിടെ നിന്ന് പോവാതിരിക്കാമെന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ഫോട്ടോ കോപ്പി എന്റെ കൈകളിലുണ്ട്, ഇനി ഒന്നും നീ പറയണ്ട, ഇവിടെ നിന്ന് നീ പോയിരിക്കണമെന്നും പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് കയറി പരും പോകുമ്പോൾ പ്രീതി പറയുകയാണ്, ഗിരിയേട്ടാ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നത് കണ്ടില്ലേ, മഞ്ജു നിന്നോട് പോവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീ പോവും, അങ്ങനെയാണെങ്കിൽ ഗിരിയേട്ടാ എനിക്ക് മഞ്ജുവിന്റെ മുന്നിൽ എല്ലാം തുറന്ന് പറയേണ്ടി വരും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭാനുമതിയമ്മ, അപ്പോൾ ഗിരി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഭാനുമതിയമ്മ പറയാണ്, നീ എല്ലാം തുറന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, തുറന്ന് പറഞ്ഞാൽ പിന്നീട് നിന്റെ ജീവിതം കൊലപാതകമായിരിക്കും, പിന്നീട് നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല, നീ ആലോചിക്കുന്നത് നല്ലതാണ്. നീ ഗിരിയുടെ സ്വഭാവം ഇപ്പം കണ്ടില്ല, ഗിരി പഴയ ഗിരിയല്ല, അതുകൊണ്ട് തന്നെ അവന്റെ കൈ കൊണ്ട് തന്നെ നീ തീരും, അല്ല എങ്കിൽ നല്ല പോലെയാണെങ്കിൽ നിനക്ക് ഇവിടെ നിന്ന് കാനഡയിലോട്ട് പോവാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സീനാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.